കുജനും രാഹുവും കൂടി ഒരു രാശിയിൽ വന്നാലുള്ള ഫലങ്ങളാണ് നമ്മൾ ഈ നോക്കുന്നത്. ആ ഒരു രാശിയിൽ തന്നെ ഇവർ രണ്ടും വളരെ അടുത്ത് വരുമ്പോഴാണ് ഈ ഫലങ്ങൾ കൂടുതലായി കിട്ടുക. അതായത് ഒരു 5 ഡിഗ്രിക്കകത്ത് ഇവർ രണ്ടും വരുമ്പോഴാണ് ഈ ഫലങ്ങൾ കിട്ടുക. അതിൽ നിന്നും അകലും തോറും ഈ ഫലങ്ങൾ കുറഞ്ഞു വരും. അതുപോലെ തന്നെ കുജന്റെ നക്ഷത്രത്തിൽ രാഹു നിന്നാലും രാഹുവിന്റെ നക്ഷത്രത്തിൽ കുജൻ നിന്നാലും ചെറുതായിട്ട് ഈ ഫലങ്ങൾ കിട്ടും, വലുതായിട്ടല്ല. കുജകേതു യോഗത്തിൽ നമ്മൾ പറഞ്ഞു അതിനെ പിശാച യോഗം എന്ന് പറയും. ഇതിനെ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് അങ്കാര ഗ്രഹണ യോഗം എന്നും പറയും. കുജനും കേതുവും കൂടെ നിന്നാലും കുജനും രാഹുവും കൂടെ നിന്നാലും അതിനെ അങ്കാരകൻ എന്ന് പറഞ്ഞാൽ കുജൻ, ആ കുജ ഗ്രഹണ യോഗം. ഏത് ഗ്രഹത്തിന്റെ കൂടെ രാഹുവും കേതുവും നിന്നാലും അതിനെ ഗ്രഹണ യോഗം എന്ന് പറയും. ഒരു ഗ്രഹണം സംഭവിച്ച പോലെയാണ് ആ ഗ്രഹത്തിന്. പണ്ട് കാലത്ത് ഈ യോഗങ്ങളെ പറഞ്ഞിരുന്നത് അർജുന വിഷാദ യോഗം എന്നാണ്. ഇവ ഈ കുജന്റെ മിത്രരാശികളിലോ കുജന്റെ സ്വക്ഷേത്രത്തിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ നിൽക്കുമ്പോൾ പോസിറ്റീവായിരിക്കും കൂടുതൽ കിട്ടുക നെഗറ്റീവിനേക്കാളും. പക്ഷേ ഈ കുജന്റെ ശത്രുഭാവത്തിലൊക്കെ നിൽക്കുമ്പോഴാണ് ഈ ദോഷം ഏറിയിരിക്കുക. നമ്മുടെ ഗ്രഹനിലയിൽ ഇവ ഓരോ ഭാവങ്ങളിൽ നിൽക്കുന്നുള്ള ഫലങ്ങൾ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് പിന്നീട് പറയാം. ഇത് കേൾക്കുന്നതിന് മുമ്പ് കുജ കേതു യോഗത്തെക്കുറിച്ച് 3 വീഡിയോകൾ ഇട്ടിരുന്നു, അതുകൂടി ഒന്ന് കേട്ടോണേ. അതിനകത്ത് കൂടുതൽ പറയുന്നുണ്ട്. പിശാചയോഗം സർപ്പയോഗം എന്നൊക്കെ വിളിക്കുന്നെങ്കിലും എല്ലാവർക്കും ഇതങ്ങ് നെഗറ്റീവ് ആയിരിക്കത്തില്ല, ചിലർക്ക് പോസിറ്റീവ് ആയിരിക്കും. ഈ യോഗം ജാതകത്തിൽ വന്നാലുള്ള പോസിറ്റീവ് ഫലങ്ങൾ പൊതുവായിട്ടാണ് പറയുന്നത്, എല്ലാവർക്കും കിട്ടുന്ന ഫലങ്ങളല്ല. ഇവർക്ക് നല്ല ഹീലിംഗ് പവർ ഉണ്ടായിരിക്കും. അതായത് ചിലർക്ക് കൈപുണ്യം എന്നൊക്കെ പറയത്തില്ലേ ചികിത്സയിലൊക്കെ, അങ്ങനെയുള്ളത് വളരെയധികം കാണും. മിക്കവർക്കും ഡോക്ടറാകാനുള്ള ചാൻസ് കൂടുതലാണ്. സർജൻസ്, പിന്നെ എഞ്ചിനീയർമാർ, കമാൻഡർ, റിസർച്ച് വർക്കൊക്കെ ചെയ്യുന്നവർ, സയൻറ്റിസ്റ്റുകൾ, നല്ല കായികപരമായിട്ട് നല്ല ഉയർന്ന കായിക താരങ്ങൾ, IPS ഓഫീസർമാർ, സ്പോർട്സ് പേഴ്സൺസ്, അല്ലാതുള്ള ഇതൊക്കെ, പിന്നെ നല്ല ആക്ടർമാർ, ഫോട്ടോഗ്രാഫിയിൽ വളരെയധികം കഴിവ്, ഇതൊക്കെ ഇതിൻ്റെ പോസിറ്റീവ് വശങ്ങളാണ്. ഈ യോഗം നൽകുന്ന പോസിറ്റീവ് വശങ്ങളാണ്. പൊതുഗുണങ്ങളാണ് ഇത്. ഓരോ ലഗ്നത്തിനനുസരിച്ച്, ഓരോ ഭാവത്തിനനുസരിച്ച്, ഓരോ രാശിക്കനുസരിച്ചും ഇതെല്ലാം വ്യത്യാസം വരുമേ. രാഹുവിന്റെ ശത്രുവാണ് കുജൻ. അതായത് നമ്മൾ അതും മനസ്സിൽ വെച്ചിരിക്കണം. അപ്പോൾ രണ്ട് ശത്രുക്കളാണ് ഒരേ രാശിയിൽ നിൽക്കുന്നത്, അതിൻ്റെതായിട്ടുള്ള ദോഷങ്ങൾ കാണും. ഇതിൽ കാണിച്ചിരിക്കുന്നത് മീനത്തിലെ കുജ രാഹു യോഗമല്ലേ? അത് 18 വർഷത്തിലൊരിക്കൽ 1.5 മാസത്തോളം സംഭവിക്കുന്ന ഒരു യോഗമാണ്. പിന്നീട് 18 വർഷം കഴിഞ്ഞിട്ടേ അങ്ങനെയൊന്ന് സംഭവിക്കുകയുള്ളൂ. ഇനി ഇതിന്റെ നെഗറ്റീവ് വശങ്ങൾ നോക്കുകയാണെങ്കിൽ മിക്കവർക്കും അവരുടെ ജന്മനാട്ടിൽ നിന്നും അകന്ന് ജീവിക്കേണ്ട ഒരു സാഹചര്യം വരും. പണ്ടൊക്കെ എന്ന് പറയുമ്പം ഒരു ജില്ലയിൽ നിന്നും അടുത്ത ജില്ല, അല്ലെങ്കിൽ ഒരു ഗ്രാമത്തിൽ നിന്നും അടുത്ത ഗ്രാമം, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ വിദേശങ്ങളല്ലേ.
മറ്റുള്ളവരുടെ മുന്നിൽ ഇവർക്ക് നമ്മൾ കാണുന്ന ആ രൂപമായിരിക്കത്തില്ല യഥാർത്ഥത്തിൽ ഇവരുടെ സ്വഭാവം. നമ്മൾ കാണിക്കുന്ന സ്വഭാവത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു സ്വഭാവമായിരിക്കും ഇവർക്ക്. പിന്നെ ഇവർക്ക് ഈ ആകാംക്ഷയൊക്കെ വളരെയധികം കൂടുതലായി. കുജനെന്ന് പറഞ്ഞാൽ നമ്മുടെ ജാതകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രഹമാണ്. നമ്മുടെ ആ എനർജി അതെല്ലാം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലെ എല്ലാ ഈ നമ്മുടെ ഹീമോഗ്ലോബിൻ അനുസരിച്ചിരിക്കത്തില്ലേ, അതിൻ്റെ കാരകത്വവും ഈ കുജനാണ് ഉള്ളത്. അപ്പോൾ രക്തസംബന്ധമായ അസുഖങ്ങളൊക്കെ ഇവർ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ തൈറോയിഡ് പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. എപ്പോഴും മുറിവേ ചതവേ അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ആക്സിഡന്റ് ഒന്നും ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ അങ്ങ് ഒഴിവാക്കണം. ആ ദേശയും അപകാരമൊക്കെ നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. എന്നിട്ട് പിന്നെ ഇവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഇല്ലേ, അതൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ വൈറൽ ഡിസീസസ് ഇവർക്ക് കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ തൈറോയിഡ് പ്രോബ്ലംസ് പറഞ്ഞല്ലോ. അതുപോലെ ഈ കഴുത്ത് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ അവർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റുള്ളവരെക്കാളും. അവരുടെ മറ്റൊരു പ്രത്യേകത ഓവർ എക്സൈറ്റ്മെന്റ് ആയിരിക്കും. എന്തിനും പെട്ടെന്ന് അങ്ങ് എടുത്തിയാടി അങ്ങ് തീരുമാനം എടുത്തിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം കാണും. അതുപോലെ ആണെങ്കിൽ എപ്പോഴും ഭയങ്കര ദേഷ്യമായിരിക്കും ഇവർക്ക്. കൂടുതൽ മറ്റുള്ളവരെക്കാൾ ദേഷ്യം വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ ഈ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. വിവാഹബന്ധത്തിലൊക്കെ വളരെയധികം പ്രോബ്ലംസ് വരാനുള്ള സാധ്യതയുണ്ട്. ഇവരാണെങ്കിൽ മറ്റുള്ളവരുമായിട്ട് എപ്പോഴും വഴക്കിടാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. അതുപോലെ ആണെങ്കിൽ അവിഹിതങ്ങളൊക്കെ ചെന്ന് ചാടാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ വളരുന്ന ജീവിത സാഹചര്യം, നമ്മൾ കുഞ്ഞുനാളിൽ തൊട്ടേ എങ്ങനെ ശ്രദ്ധിക്കുന്നു, അതിനൊക്കെ അനുസരിച്ച് ഇതെല്ലാം മാറ്റം വരും. എപ്പോഴും പറയുന്ന പോലെ നിങ്ങളിങ്ങനെ ആവുമെന്ന് പറയാനല്ല ജ്യോതിഷം, ഇതിനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് മാറ്റിയെടുക്കാം. അതിനാണ് ജ്യോതിഷം നമ്മൾ പഠിക്കുന്നത്, അല്ലാതെ വിധി ഇതാണെന്ന് പറയാനല്ല. കുടുംബ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകാം. അതുപോലെ വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്ന വീട്ടുകാരുമായിട്ടും പ്രശ്നങ്ങളുണ്ടാകാം. അതായത് ആണുങ്ങൾക്കായാലും പെണ്ണുങ്ങൾക്കായാലുമാണ്. അതുപോലെ ധനപരമായ പ്രശ്നങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും ഈ വസ്തു സംബന്ധമായ തർക്കങ്ങൾ അത് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് അങ്ങനെയൊക്കെയുള്ളതിൽ എന്ത് തരത്തിലുള്ള പാർട്ട്ണർഷിപ്പ് ആയാലും ഇവർ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ചും ഈ ഭൂമി സംബന്ധമായ പാർട്ട്ണർഷിപ്പ് അങ്ങനെ ഒന്നിച്ച് വാങ്ങിക്കുക അങ്ങനെയൊക്കെ പറയുന്നതില്ലേ, അതൊക്കെ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ വാഹനങ്ങളുടെ മണ്ടയ്ക്കൊക്കെ ഒരുപാട് പൈസ പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും സൂക്ഷിക്കണം. ഇപ്പോൾ ഒരുപാട് അസുഖങ്ങൾ, ശാരീരിക പ്രശ്നങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് കുട്ടിക്കാലം തൊട്ടേ അതിനനുസരിച്ചുള്ള ആഹാര ക്രമീകരണം നടക്കണം. അങ്ങനെ ആകുമ്പോൾ ഈ ദഹന വ്യവസ്ഥ, ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ നമുക്ക് വളരെയധികം ഒഴിവാക്കാം. അതുപോലെ സർജറികളൊക്കെ വരാനുള്ള ചാൻസ് ജാതകത്തിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒറ്റ നിമിഷം മതി നമുക്കൊരു അസുഖം കണ്ടുപിടിക്കാൻ ഒരു ജാതകത്തിൽ. അപ്പോൾ അത് മെഡിക്കൽ ആസ്ട്രോളജി പഠിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഇന്ന ദശയിൽ ഈ അസുഖം വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അതിനുള്ള പരിഹാരങ്ങൾ ചെയ്തു പോവുകയാണെങ്കിൽ ഈ കണ്ണിൽ കൊള്ളേണ്ടത് പിരികത്ത് തട്ടിപ്പോയി അങ്ങനെ പറയത്തില്ലേ, അതുപോലെ ചെറിയ ഒരു അസുഖം വന്നേച്ചങ്ങ് പോകും. അല്ലെങ്കിൽ ചിലപ്പോൾ അസുഖമേ വരാതിരിക്കും. അതുപോലെ ഇവരുടെ ഭാര്യമാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭാര്യമാരും ആരോഗ്യത്തിലൊക്കെ വളരെയധികം സൂക്ഷിക്കണം. ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ആ നഷ്ടം വരാതെ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ അപവാദ പ്രചരണങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം നമുക്ക് പ്രാർത്ഥനകളിലൂടെ മാറ്റാൻ പറ്റുകയും. അതുപോലെ സഹോദരങ്ങളുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കോടതി അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവർക്ക് കൂടുതലായിരിക്കും. നേരത്തെ മുൻകൂട്ടി കണ്ട് പരിഹാരങ്ങൾ ചെയ്ത് കുഴപ്പങ്ങൾ മാറ്റാൻ തന്നെയാണ്.